അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള അമേച്വർ റേഡിയോ ഓപ്പറേറ്റർമാരുമായുള്ള വ്യക്തിഗത ഓഡിയോ സമ്പർക്കവും സാധ്യമാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ അംഗങ്ങൾക്ക് അവരുടെ ഒഴിവു സമയങ്ങളിൽ അമേച്വർ റേഡിയോ പ്രവർത്തിപ്പിക്കാം. വാരാന്ത്യങ്ങളിൽ അവർക്ക് കൂടുതൽ ഒഴിവു സമയം ലഭിച്ചേക്കാം. 2 മീറ്റർ എഫ്എമ്മിൽ 25 മുതൽ 100 വാട്ട് വരെ ഔട്ട്പുട്ട് പവർ അഭികാമ്യമാണ്. വൃത്താകൃതിയിലുള്ള പോളറൈസ്ഡ് ക്രോസ് യാഗി ആന്റിന അഭികാമ്യമാണ്. എന്നിരുന്നാലും വേർട്ടിക്കലും ഗ്രൗണ്ട് പ്ലെയിനും ആന്റിനകൾ ഉപയോഗിച്ചും സംസാരിക്കാൻ സാധിച്ചേക്കാം. പ്രവർത്തനം സ്പ്ലിറ്റ് മോഡിലാണ്. ITU മേഖലകൾ 2, 3 എന്നിവയ്ക്ക് 144.49 വോയിസ് അപ്ലിങ്കും ITU region 1-ന് 145.20-ഉം. വോയിസ് ഡൗൺലിങ്ക് ലോകവ്യാപകമായി 145.80 ആണ്. നിങ്ങളുടെ പ്രദേശത്തെ ISSന്റെ പാസ് സമയം കണ്ടെത്താൻ ആംസാറ്റ് ഓൺലൈൻ സാറ്റലൈറ്റ് പാസ് പ്രവചന പേജ് ഉപയോഗിക്കാം. എർത്ത് സ്റ്റേഷൻ അപ്ലിങ്ക് ഫ്രീക്വൻസിയിൽ പ്രക്ഷേപണം ചെയ്യണം. ഒരിക്കലും ISS downlink ഫ്രീക്വൻസിയിൽ അരുത്.